ചൈനയെ വെല്ലുന്ന A I സാങ്കേതിക വിദ്യയോ? ഇതൊരു ചോദ്യമാണ്. കാരണം യഥാർത്ഥത്തിൽ നമുക്ക് ഈ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളൊന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മളൊരു ഇടുങ്ങിയ ചിന്താഗതിയിൽ ജീവിച്ചു പോവുകയാണ്. അതിന് അതിൻ്റെതായ കാരണമുണ്ട്. പണ്ട് മുതലേ ലോകം രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. വാർസാ രാജ്യങ്ങൾ, അതായത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളും മുതലാളിത്ത രാഷ്ട്രങ്ങളും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ എപ്പോഴും ഒരു മത്സരമാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ആക്കണം, കമ്മ്യൂണിസ്റ്റ് ആക്കണം. മുതലാളിത്ത രാഷ്ട്രങ്ങൾക്ക് ലോകം മുഴുവൻ മുതലാളിത്തവും ആക്കണം. പക്ഷെ അതേസമയം തന്നെ അതുകൊണ്ട് അവർ രഹസ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. അവരൊരു മതിൽക്കെട്ടിനകത്ത് നിന്നുകൊണ്ട്, പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് മതിൽക്കെട്ടിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. പക്ഷേ മുതലാളിത്തത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അവർക്ക് അവർ എന്തൊക്കെ ഒന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് വിറ്റ് കാശാക്കേണ്ട താല്പര്യമായിരിക്കും. യുദ്ധതന്ത്രങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം. അതുകൊണ്ട് അത് നമ്മളെല്ലാം അറിയുന്നത്. നമ്മൾ മുതലാളിത്ത രാഷ്ട്രത്തിലാണുള്ളത്, ആ ഭാഗത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലെ ഏറ്റവും തലപ്പത്ത് അമേരിക്ക ആയതുകൊണ്ട് അമേരിക്കയിലാണ് എല്ലാ ജ്ഞാനവും ഉള്ളത് എന്നുള്ള ചിന്താഗതിയിലാണ്. കാരണം നമ്മൾ കാണുന്നത് അവിടെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ മറുവശത്തുള്ള ചൈനീസ് അല്ലെങ്കിൽ റഷ്യൻ അല്ലെങ്കിൽ ഉത്തര കൊറിയ എന്നീ രാഷ്ട്രങ്ങളെല്ലാം അവർ മതിൽക്കെട്ടിൻ്റെ അകത്ത് അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒന്നുണ്ട്, അവരും എല്ലാം റോക്കറ്റ് വിടുകയും ചെയ്യുന്നുണ്ട്, സാങ്കേതികപരമായിട്ട് അവരും എല്ലാം പല നേട്ടങ്ങളും കൈവരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും അറിയാനുള്ള സംവിധാനമില്ല. കാരണം അവർ മതിലടച്ചു കെട്ടിയിട്ട് അകത്തിരിക്കുകയാണ്. പിന്നെയും കുറച്ചും കൂടി നമ്മൾ റഷ്യയായിട്ടെല്ലാം അടുത്തോണ്ടാണ് അവരുടെ സാങ്കേതിക വിദ്യയെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം റോക്കറ്റ് വിടുന്നതിലെല്ലാം അവരെ സഹായം ഉണ്ടായിട്ടുണ്ട്. അവരുടെ യുദ്ധോപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ചേരി ചേരാതായത് കൊണ്ട് റഷ്യയുടെ കുറെ, പക്ഷെ ചൈനേൻ്റെ ഇല്ല, റഷ്യയുടെ എല്ലാം കുറച്ചെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ റഷ്യക്ക് അത് കച്ചവടം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരത് കൊടുക്കില്ല, അവർ രഹസ്യമായി വെക്കും. അതുകൊണ്ട് നമുക്ക് അമേരിക്കയെ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അമേരിക്ക എന്ത് ചെയ്യുന്നു, അതാണ് ഏറ്റവും വലിയ ജ്ഞാനം. മറ്റവർക്കൊന്നും ഒരു ഒരു ചുക്കും അറിയില്ല എന്നുള്ള അത് മിഥ്യാധാരണയാണ്. കാരണം സയൻസ് അവരുപയോഗിക്കുന്നത് സയൻസാണ്, നമ്മൾ ഉപയോഗിക്കുന്നത് സയൻസാണ്. സയൻസിന് വേറെ വ്യത്യാസമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് സയൻസ് എന്നോ അമേരിക്കൻ സയൻസ് എന്നോ വേദത്തിലെ സയൻസ് എന്നോ എന്നൊന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാം സയൻസ് തന്നെയാണ്. ഇത് വേദം പറയാൻ കാരണം ഒരു കക്ഷി ചോദിച്ചിരുന്നു, ആ വേദത്തിൽ റോക്കറ്റ് ഉണ്ടാക്കാനുണ്ടെങ്കിൽ എന്നാൽ വേദതത്വപ്രകാരം ഒന്ന് റോക്കറ്റ് ഉണ്ടായിക്കോന്നു. അങ്ങനെ വേദതത്വം പറഞ്ഞൊരു റോക്കറ്റ് ഉണ്ടാവില്ല, സയൻസ് ഉണ്ടാകും. സയൻസ് എല്ലാ സയൻസും പുറത്തുള്ള സയൻസ് ഇന്ന് റോക്കറ്റ് വരുന്ന സയൻസ് തന്നെയായിരിക്കും വേദത്തിലുണ്ടെങ്കിൽ അതുണ്ടാവുക. അത്രേ ചിന്തിക്കണ്ടേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറെ എന്തോ തന്നെ തന്നെ സയൻസ് എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ ചൈനക്കാരെ സയൻസ് വേറെ എന്താണെന്നൊന്നും പറയുന്നതിലൊന്നും ഒരർത്ഥമില്ല. സയൻസ് സയൻസ് തന്നെയാണ്. അതുകൊണ്ട് അതിലൊന്നും അർത്ഥമില്ല. അപ്പൊ അവരും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കുറച്ചെല്ലാം അറിയാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളെല്ലാം ഒരു മതിലിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഇവരെ എല്ലാം ലോകം മുഴുവനാണെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതലാളിത്ത രാഷ്ട്രം ആഗ്രഹിച്ചെന്താണ്? ലോകം മുഴുവൻ മുതലാളിത്താക്കണം. പക്ഷെ അവരും മറ്റവരോട് അടുക്കാതെ മാറി മാറി നിന്നുകൊണ്ടാണ്. പക്ഷേ റഷ്യ മനസ്സിലാക്കി ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാവില്ല, അതുകൊണ്ട് എല്ലാം പൊളിച്ചു കെട്ടിയിട്ട് നമ്മൾ കൊണ്ട് കച്ചവടത്തിനെന്നും പറഞ്ഞ് ഇറങ്ങിയാണ് ചെയ്തത്. അപ്പൊ അമേരിക്കക്കും അത് ഇഷ്ടപ്പെട്ടു. കാരണം എന്തുകൊണ്ട്? ഇവർക്കും കച്ചവടം ലോകം മുഴുവൻ മാർക്കറ്റ് കിട്ടണം. അപ്പൊ ഇവരും അത് ആഗ്രഹിക്കുകയാണ്, അവിടെ കൊണ്ട് വിൽക്കാലോ. മറ്റവർ വലിയ വിവരമൊന്നും ഇല്ലാത്ത പാർട്ടികളല്ലേ എന്നുള്ള നിലയിൽ ഇവരതിനെ വലിയ ഇഷ്ടം പറഞ്ഞു. അവരും കച്ചവടത്തിന് ഇങ്ങോട്ട് വന്നു. അതോടെ ലോകം ഒന്നായി. പിന്നെ കച്ചവടം വെച്ചിട്ടുള്ള ഏറ്റുമുട്ടലാണ്. റഷ്യ ചെയ്ത തന്ത്രം എന്താണെന്ന് വെച്ചാൽ അവർ എണ്ണയായിട്ടാണ് ഇറങ്ങിയത്. എണ്ണയായിട്ട് വരുമ്പോൾ ഇറങ്ങുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, അതേമാതിരി എണ്ണ കൊണ്ട് ഇങ്ങ് കൊടുത്താൽ മതി, എണ്ണയിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് എണ്ണ മുതലാളിത്ത എണ്ണ എന്നൊന്നുമില്ലല്ലോ, എല്ലാം എണ്ണ തന്നെ. അപ്പൊ അവര് വേഗം കൊണ്ടുവന്ന് ഇങ്ങോട്ട് കച്ചവടം ചെയ്ത്. അതോടുകൂടി അതുവരെ സൗദി അറേബ്യ അല്ലായിരുന്നു ഇപ്പുറത്ത് എണ്ണേൻ്റെ എല്ലാം ആധിപത്യം. അതെല്ലാം റഷ്യ വന്നപ്പോൾ ഇഷ്ടംമാതിരി എണ്ണയുണ്ട്. അതോടുകൂടി അവർ വില കുറയ്ക്കുന്ന തന്ത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവർക്ക് ഇവരെ അടിക്കാൻ വില കുറക്കുന്ന തന്ത്രമാണ് മറുപക്ഷം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും റഷ്യയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. അപ്പം കച്ചവടം മുഴുവൻ അവരെ കൈമിൽ പോയി. സൗദി പോലും അവരെ ആശ്രയിക്കേണ്ടി വന്നു. പക്ഷേ അവസാനം റഷ്യയായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ കണ്ടില്ലേ, എണ്ണ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കുന്ന ആർക്കാണ്?
ഈ വാഷ നാറ്റോ രാഷ്ട്രങ്ങൾക്കെല്ലാം. കാരണം എന്താ, അവർക്ക് ചെറിയ വയസ്സൊക്കെ കിട്ടിയ എണ്ണ കൊണ്ടാണ് വ്യവസായം നടന്നിരുന്നത്. അത് കിട്ടാതായപ്പോൾ അവർ തന്നെ തുടങ്ങി. റഷ്യക്കൊന്നും പറ്റിയില്ല, റഷ്യ എണ്ണ വേറെ സ്ഥലത്തേക്ക് വിൽക്കാൻ തുടങ്ങി. പിന്നെ അത് കറങ്ങി അടിച്ച് ഇവിടെ വരുന്ന ആയി. അതുകൊണ്ട് വിലക്കയറ്റം ഉണ്ടായി, ആകെ നഷ്ടം തിരിയുന്ന ഇവരാണ്. പിന്നെ ബാങ്കിങ് നെറ്റ്വർക്കിന് മാത്രമേ ചെറിയ പ്രശ്നങ്ങൾ വന്നിരുന്നുള്ളൂ. പക്ഷേ റഷ്യക്കെന്തുണ്ട്, അവരുടേതായ സംവിധാനമുണ്ട്. ഇത് ഒന്നാകുന്നതിനെക്കാട്ടി മുമ്പിൽ റഷ്യയിൽ റഷ്യയുടേതായ നെറ്റ്വർക്കിംഗ് ഗൂഗിൾ വേണമെന്നൊന്നുമില്ല. അവർക്ക് അവരുടേതായ സംവിധാനങ്ങൾ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്തൊന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവരുടെ ബാങ്കിങ് അല്ല, അവർ അകത്തുള്ള കാര്യങ്ങൾ ഭംഗിയായി നടത്തും. പുറത്ത് കച്ചവടം ചെയ്യുന്നതിന് മാത്രമേ ചെറിയ പ്രയാസങ്ങളുണ്ടായി. അതുകൊണ്ടാണ് അവർ പിന്നെ മറ്റുള്ള വേറെ ഡോളർ വിറ്റുള്ള പരിപാടികൾക്കെല്ലാം അവർ അതിലൂടെ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പം ദോഷം വന്നിരിക്കുന്ന ആർക്കാണ്? ഇപ്പുറത്താണ്. അപ്പൊ എണ്ണയുടെ ആധിപത്യമെല്ലാം അവരെ കയ്യിൽ പോയി. പിന്നെ ബാക്കിയുള്ള എല്ലാം ചൈനക്ക് വിട്ടുകൊടുത്തിരുന്നത്. ചൈനയും വില കുറച്ച് തന്നെ ഇറക്കേണ്ട തന്ത്രമാണ് അവർ ഉപയോഗിച്ചത്. പക്ഷെ അവർക്ക് പെട്ടെന്ന് ചാടിക്കേരി ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ വേറൊരു പ്രശ്നമുണ്ട്, അവിടെയും സയൻസ് എല്ലാം ഉണ്ട്. ഷർട്ട് ഉണ്ടാക്കാൻ അവർക്ക് വരെ നമ്മൾ ഷർട്ട് ഉണ്ടാക്കാം. പക്ഷെ അവർ ഷർട്ട് കൊണ്ടാന്നിട്ട് ഇവിടെ വിൽക്കാനൊന്നും പറ്റില്ല. കാരണം അവരെ ഷർട്ട് നമ്മൾ വാങ്ങിയാൽ ചിലപ്പോൾ അവരെ ബട്ടണ് നമ്മളതിനെക്കാട്ടിയും ചെറുതായിരിക്കാം. അപ്പോൾ ആ ഷർട്ട് വാങ്ങിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബട്ടണ് പോയി പോയാൽ ഷർട്ട് കളയേണ്ടി വരും. കാരണം നമ്മളെ ബട്ടൺ അതിൻ്റെ അകത്ത് കയറില്ല. അപ്പോൾ ഷർട്ട് തന്നെ ഇപ്പോൾ ഒരു കാറ് വാങ്ങുകയാണെങ്കിൽ നട്ട് കയറില്ല, അപ്പോൾ കാറടക്കം കളയേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്. നമ്മൾ ഈ നാറ്റോ രാഷ്ട്രങ്ങളിൽ ഒരേപോലെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഒരു കാറ് അവിടെ ഉപയോഗിച്ചാലും നട്ട് പോയാൽ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ ചൈനേൻ്റെ അതല്ല. പണ്ട് പേന, ചൈനീസ് പേനേൻ്റെ നിപ്പ് പോയാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, പേന കളയണം. കാറാണെങ്കിൽ കാറ് കളയണം നട്ട് പോയാൽ. അപ്പൊ അവർക്ക് വേണ്ടത് ലോകത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കി വിടണം. അവർക്ക് സയൻസ് അറിയാതുകൊണ്ടല്ല, സാരി ഉണ്ടാക്കാൻ അവർക്കറിയാം. പക്ഷേ ഇവിടെ സാരി ഉപയോഗിക്കണമെങ്കിൽ സാരിക്ക് എത്ര നീളം വേണം, എത്ര വീതി വേണം എന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നിട്ടേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സയൻസ് അറിഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് സയൻസ് അവരുടേതായ സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്. പക്ഷേ ഈ സ്റ്റാൻഡേർഡൈസ് ഇവിടെ ഉപയോഗിക്കത്തക്ക തരത്തിൽ ഇവിടെ എന്തെങ്കിലും പാ പാർട്സ് കിട്ടുന്ന തരത്തിൽ ഉണ്ടാക്കണം. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കണം. സയൻസെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ അതെല്ലാം ഇവിടെയുള്ള എല്ലാം കണ്ടെത്തി പഠിച്ചിട്ട് വന്ന് ഉണ്ടാക്കുക എന്നെല്ലാം വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. അപ്പൊ അവരൊരു ബുദ്ധി ഉപയോഗിച്ചു. അവരുടെ തീരത്തിൽ എന്ത് പറഞ്ഞു, നല്ല സെറ്റപ്പെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾ നല്ലവണ്ണം അധ്വാനിക്കും, നിങ്ങളിവിടെ വന്നിട്ട് കച്ചവടം ചെയ്തു. അപ്പൊ ഇവർക്ക് ഇപ്പുറമുള്ളവർക്ക് മുതലാളിമാർക്കെല്ലാം തോന്നി ആ ചെറിയ പൈസക്ക് അവിടെ ചെയ്തു തരുന്ന നല്ല അച്ചടക്കമുള്ള ജനങ്ങളാണ്, എല്ലാ സൗകര്യങ്ങളും ചെയ്തെന്ന് വെച്ചാൽ ഇവരെല്ലാം കൂട്ടിക്കെട്ടി അവിടെ പോയി.
അവർ ചെയ്ത വഴി എന്താണ്? അവിടെ നിന്ന് ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഇപ്പുറത്ത് ഉണ്ടാക്കും. ഇവർക്കും സയൻസ് ഉണ്ടല്ലോ, ഇവരുടെ സയൻസ് ആവശ്യമില്ല, സയൻസ് എല്ലാം ഒന്നല്ലേ. അപ്പോഴെന്ത് ചെയ്തു? ഇവർ കൊണ്ടുപോയി അവരെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. എന്താ പഠിപ്പിച്ചത്? ഇതേമാതിരി ഉണ്ടാക്കി തരണം, എന്നാലേ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ് യഥാർത്ഥത്തിൽ അവിടെ കൊണ്ട് കാണിച്ച് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പം അവിടെ നിന്ന് സോണി ഒരു നാൽപ്പത്തഞ്ചായിരം റുപ്യക്ക് മൊബൈൽ ഇറക്കുമ്പോൾ ചൈന അവരുടെ ടെക്നോളജിയിൽ അവരുടെ സയൻസ് സയൻസെല്ലാം ഒന്ന് തന്നെ, പക്ഷെ ഇവർക്ക് വേണ്ട തരത്തിൽ സോണീൻ്റെ അതേപോലെ തന്നെ പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യക്ക് മാർക്കറ്റിലിറക്കി വില കുറച്ചിട്ട്. അതോടുകൂടി ലോക കമ്പോളം ചൈനയുടെ കയ്യിൽ എത്തി. അവർ അതേസമയം തന്നെ ഇവിടെ വേണ്ട തരത്തിലുള്ള എ ഐയും ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. അവർക്ക് സയൻസുണ്ട്. ഈ ചിപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഈ ചിപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ കാലിലെല്ലാം ശരി, ആ പറയുന്ന തരത്തിൽ കാലല്ലെങ്കിൽ ഈ ദ്വാരത്തിൽ നമ്മളെ പി സി ബിയിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അകത്തുള്ള ഡിസൈനും നമ്മളെ ആ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഡിസൈൻ ചെയ്യണം. ഇതെല്ലാം കണ്ടെത്തിയാലേ പറ്റൂ. അതിനാണ് ഇവർ അവിടെ കൊണ്ട് തുടങ്ങുമ്പോൾ അത് നോക്കിയിട്ട് അവർക്ക് സയൻസിൻ്റെ ആവശ്യമല്ല ഉള്ളത്. എങ്ങനെ ഉണ്ടാ ഏത് തരത്തിലാണ് ഇവർക്ക് വേണ്ടത് അത്തരത്തിലുണ്ടാക്കണം. എങ്കിലേ ഇവിടെ ഒരു ഏത് സാധനത്തിലും അവരുടെ സാധനം എടുത്ത്, പണ്ട് ചൈനീസ് സാധനത്തിൻ്റെ സ്പെയർ ഒന്നും കിട്ടില്ലായിരുന്നു, ഇപ്പൊ അതല്ല, ഏതായാലും നമുക്കിവിടെ കിട്ടും. കാരണം അവരും അതേപോലെ തന്നെ ഉണ്ടാക്കിയാണ്. എല്ലാവരും ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് എല്ലാവരും ഒരേപോലെ ഉണ്ടാക്കി. പക്ഷെ അവർ വില കുറച്ച് ഉണ്ടാക്കി വിറ്റു. കമ്പോളം മുഴുവൻ അവരെ കൈമലെത്തി. അപ്പോൾ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐയും അവർ ഇവർക്ക് വേണ്ട തരത്തിൽ ഉണ്ടാക്കിയെടുത്തു. അത്ര ആ നിലയിൽ അതിനെ കണ്ടാൽ മതി. അല്ലാതെ അവരെ അവർ ചിലപ്പോൾ അത് അവരെ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളെ തരത്തിൽ ഉപകരണത്തിലൂടെ, ഉദാഹരണമായിട്ട് നമ്മൾ ഗൂഗിളാണ് ഉപയോഗിക്കുന്നത്, അവിടെ അവർ വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ നമ്മളെ മാർക്കറ്റ് പിടിക്കണമെങ്കിൽ ഗൂഗിളിൻ്റെ ആ തരത്തിൽ നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ വിൻഡോസിൻ്റെ തരത്തിൽ ചെയ്യണം. ആ വ്യത്യാസമാണ് ഉള്ളത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ചൈനയെല്ലാം അപേക്ഷിച്ചിട്ട് എത്രയോ മുൻപരിചയമുള്ള രാഷ്ട്രമാണ് റഷ്യ. റഷ്യ ഈ ടെക്നോളജി നമ്മളെ രാജ്യത്ത് കച്ചവടത്തിനൊന്നും വന്നിട്ടില്ല, I T ആയിട്ട് അവർ ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല. അവർ ഫീൽഡ് വളരെ ഫീൽഡിൽ നമുക്ക് ഇപ്പം തന്നെ യുദ്ധത്തിൽ നിന്ന് യുദ്ധം നടക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ ഈ പാട്രിയോട്ട് മറ്റേത് എഫ് സിക്സ്റ്റി എന്നെല്ലാം പറഞ്ഞിട്ട് ഇവർ കൊണ്ടുപോയി അടിച്ചിട്ടിട്ടുണ്ട്. എന്തെല്ലാം ഉപകരണങ്ങൾ ഓരോ ടാങ്ക് വരുമ്പോഴെല്ലാം ഇവിടെ മാധ്യമങ്ങൾ മുഴുവൻ ഇനി അത് വന്നിട്ട് ശരിയാക്കാം. കുറെ കാലം കഴിയുമ്പോൾ അതങ്ങ് വിടും. എന്തുകൊണ്ട് അതൊന്നും അവിടെ ഏശുന്നില്ല. അപ്പൊ ആ ബ്രിട്ടനിൽ ഇവരെ സ്റ്റഡി, യുദ്ധ സ്റ്റഡി ചെയ്യാൻ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്. എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ റഷ്യ എന്തെല്ലാണ് പുതിയ പുതിയ എന്തെങ്കിലും ഇറക്കുന്നുണ്ടോ എന്നറിയാം. കാരണം നാളെ യുദ്ധം ഉണ്ടാകണമെങ്കിൽ ഇവരുടെ കൈമേൽ എന്തെല്ലാം ഉള്ളതെന്ന് അറിയണമല്ലോ. പക്ഷെ റഷ്യ ആണെങ്കിൽ ഒന്നും നല്ല പഴയതല്ലാതെ പുതിയൊന്നും ഇറക്കിയിട്ടുമില്ല. അവസാനം ഇവരെ വരട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളെ മഹാഭാരതത്തിലുള്ള മാതിരി ഒരു മിസൈൽ തുടങ്ങുമ്പോൾ അത് എയർ ആറായിട്ട് മാറിയിട്ടുള്ള ആ തന്ത്രം നമ്മളെ വേദങ്ങളിൽ ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും നോക്കാനുള്ള നേരമില്ല. അതുപോട്ടെ, അത് കണ്ടപ്പോൾ അവരൊന്ന് ഞെട്ടി, അമ്പട ഇതെല്ലാം ഉണ്ട് ഇവന്മാരുടെ കയ്യിൽ, എന്നും എന്തെല്ലാം ഉണ്ട് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇലക്ട്രോണിക് ഫീൽഡിലും അവർ അവർ ഗവേഷണമെല്ലാം വിദേ ബഹിരാകാശത്തെല്ലാം പോകുന്നതിലുള്ള അവിടെ ബഹിരാകാശ നിലയങ്ങളിൽ പോയി റിസർച്ച് നടത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരും രഹസ്യമായിട്ടാണ് അവരെ കാര്യങ്ങൾ രഹസ്യമായിട്ടാണ് വെക്കുന്നത് ഇലക്ട്രോണിക്സിൻ്റെ. അപ്പൊ അവർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇത് നമ്മുടെ അജ്ഞതയാണ്. നമ്മൾ ഇത്ര കാലം അമേരിക്കയായിട്ട് ബന്ധം മാത്രമായിരുന്നു. അപ്പൊ അമേരിക്ക ചെയ്യുമ്പോൾ അവരാണ് ഏറ്റവും വലിയ എന്നുള്ള നിലയിൽ അങ്ങ് പോയി. ഇപ്പൊ ചൈന കയറി അതേ ഫീൽഡിൽ വന്നപ്പോൾ ചൈന ഓരോന്ന് ചെയ്യുമ്പോൾ യുവന്മാരെടുത്തുള്ള ഇതേമാതിരിയുള്ള എന്നുള്ള നമ്മൾ അന്തപ്പെട്ട് നിൽക്കുന്നു. മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ പോകുന്നു. അതുകൊണ്ട് ഇപ്പം ചൈനയാണ് എ ഐയിൽ ഏറ്റവും വലിയ എന്നുള്ള നിലയിൽ പോവുക. റഷ്യയിലുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ അറിവില്ലാതെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ എന്തെല്ലോ അടിച്ചു വിടുന്നത്. റഷ്യയും ഈ ഫീൽഡിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് റഷ്യ പറഞ്ഞില്ലേ ക്യാൻസറിനുള്ള മരുന്ന് ഇന്ത്യക്ക് തരാമെന്നോ പറഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ ഇതെല്ലാം നമ്മളെ അജ്ഞത. ഇതൊന്നും ഒരു രാജ്യത്തിന് മാത്രം കുത്തകയൊന്നുമല്ല. ഇന്ത്യയിലും കഴിവുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. ഇപ്പൊ അമേരിക്കയിലെല്ലാം വർക്ക് ചെയ്യുന്നവർ ഇന്ത്യക്കാരും എല്ലാം ഉണ്ട്. പല ഗവേഷണങ്ങളെല്ലാം നടത്തുമ്പോൾ അവിടെ ഇന്ത്യക്കാരുണ്ട്. ഇപ്പൊ ഇവിടെയുള്ളവരും ബുദ്ധി ഒരു കുറവൊന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ ഇതെല്ലാം വല്ലവരെയും കണ്ടിട്ട് അതിനെ വളർത്തി നടക്കുന്ന സമയം കൊണ്ട് ഓ അവരത് ചെയ്തു, പിന്നെ അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് നല്ലതായിട്ട് വ്യാഖ്യാനിക്കാനും അതിനെ പരിഹസിക്കാനും എല്ലായിട്ട് മാധ്യമങ്ങൾ പിന്നെ അതിൻ്റെ പിന്നാലെ കുറേ കാലം അമേരിക്കൻ്റെ പിന്നാലെ നടന്നു. ഇപ്പം ഇനിയിപ്പോൾ ചൈനേൻ്റെ അതും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ ഉള്ള സമയം അവരവരുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമാന്മാരായ ആൾക്കാർ ഇവിടെയുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ള വേദി ഒരുക്കി കഴിഞ്ഞാൽ ഇന്ത്യക്കും ലോകത്തിൻ്റെ മുന്നിൽ ഷൈൻ ചെയ്യാനുള്ളത് എന്തിന് വേദങ്ങളിൽ തന്നെയുണ്ട്.
വേദത്തിലില്ലാത്ത സയൻസ് ഇല്ല. പ്രപഞ്ചഘടന ശാസ്ത്രലോകം ഇതുവരെ കണ്ടെത്തിയതാണ്, വേദങ്ങളിലുണ്ട്, നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഗ്രഹങ്ങളെങ്ങനെ നമ്മളെ നട നാഡികളിലൂടെയൊക്കെ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയോ കാര്യങ്ങൾ വേദങ്ങളിലുണ്ട്. അപ്പം നമ്മളും പക്ഷെ നമുക്കിതിലൊന്നും അല്ല താല്പര്യം. നമുക്കിങ്ങനെ വല്ലവരും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പരിഹസിക്കുക, അല്ലെങ്കിൽ അതിനെ പൊക്കിയടിച്ച് നടക്കുക, വല്ലവരെയും പിന്താങ്ങ പിന്താങ്ങിക്കൊണ്ട് മാധ്യമങ്ങളിലൂടെ പല പ്രസ്താവനകളും ഇങ്ങനെ അടിക്കുകയല്ലാതെ ഇവിടെ അതിനുള്ള വേദി ഒരുക്കുക, ഇവിടെയുള്ളവർക്ക് വളരുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഈ നിലയിലുള്ള ഒരു ചിന്താഗതിയാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. എങ്കിൽ ഇവിടെയും ഇന്ത്യയും ലോകത്തിന് മാതൃകയായിട്ട് മാറും. ലോകം ഞെട്ടും ഇന്ത്യക്കാരുടെ പ്രവർത്തനങ്ങളിൽ. അതിനുള്ള വേദി ഇവിടെ ഒരുക്കി കൊടുത്താൽ മാത്രം മതി. അതിനുള്ള ബുദ്ധിയുള്ള കഴിവുള്ള ആൾക്കാരെല്ലാം ഇവിടെയുണ്ട്. അവരെല്ലാം തന്നെയാണ് ഇന്ന് പല ലോകത്തിൻ്റെ പല ഭാഗത്തിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അപ്പം അവരെല്ലാം തിരിച്ചു കൊണ്ടുവരാനും ഇവിടെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുന്നിൽ തന്നെ ഇന്ത്യക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. നമ്മളത് ഇന്ന് അതല്ല നടക്കുന്നത്. ഇന്ന് വല്ലവരും എന്തും കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ കൂടുക, അല്ലെങ്കിൽ അതിനെ പരിഹസിച്ച് കിടക്കുക, ഇങ്ങനെ അത് വെച്ചുകൊണ്ട് വാചകടിക്കുക. ആ നിലയിൽ നമ്മളായിപ്പോയി. ഈ ആറ്റിറ്റ്യൂഡ് മാറാതെ ഒരു രക്ഷയില്ല.